Hello friends, welcome back. ഞാൻ ഇന്ന് കളിക്കാൻ വേണ്ടി പോവുകയാണ് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D. അങ്ങനെ രാവിലെ ആണെങ്കിൽ എൻ്റെ ഫ്രണ്ട് വിളിച്ചൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സിറ്റിയിൽ Rocky Bhai വന്നിനത്രേ. ഞാനാദ്യം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ന്യൂസ് വെക്കുമ്പോഴായിരുന്നു ഞാൻ അറിഞ്ഞത് അതായത് ശരിക്കും Rocky Bhai വന്നിട്ടുണ്ടെന്ന്. Rocky Bhai ഒറ്റക്കല്ലായിരുന്നു വന്നത്, കൂടെ റോക്കി ബൈൻ്റെ ഒരു അടിപൊളി ബൈക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ KGF 1-ൻ്റെ അകത്തൊക്കെ കണ്ടിട്ടുണ്ടോ Rocky Bhai എന്ന് എഴുതിയ ഒരു അടിപൊളി ബൈക്ക്. സോ എൻ്റെ ഫ്രണ്ട് ഒരു കാര്യം പറഞ്ഞ്, അതായത് ആ ഒരു ബൈക്ക് സ്റ്റീൽ ചെയ്യാൻ വേണ്ടി. അതേ ഗൈസ്, നമ്മളിന്ന് റോക്കി ബൈൻ്റെ ബൈക്കാണ് സ്റ്റീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മളിന്ന് റോക്കി ബൈൻ്റെ ബൈക്ക് മോഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്. Rocky Bhai ആണെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്, ഒരു അർജൻറ്റ് കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് Rocky Bhai ഈ ഒരു സ്ഥലത്ത് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ റോക്കി ബൈൻ്റെ ബൈക്ക് വെച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ്. അതേ ഗൈസ്, പോലീസ് സ്റ്റേഷൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് Rocky Bhai ബൈൻറെ ബൈക്ക് വെച്ചിട്ടുള്ളത്. സോ ഫുള്ള് പോലീസ് പ്രൊട്ടക്ഷനാണ്, കൂടാതെ അത് പോലീസ് സ്റ്റേഷനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് മോഷ്ടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതിന് മുന്നേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ നമ്മുടെ ഫോർച്യൂണർ വിറ്റ് ഒരു അടിപൊളി ഫോർഷ വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ നമ്മുടെ ഡ്രോൺ ബൈക്ക് എവിടെ പോയെന്ന്? ഡ്രോൺ ബൈക്ക് എവിടെയും പോയില്ല, നമ്മുടെ ഫ്രണ്ടിന് കൊടുത്തിട്ടാണുള്ളത്. കാരണം ഈ ഒരു സിറ്റിയിൽ വെക്കുന്നത് ഡേഞ്ചറാണ്. കാരണം പോലീസ് നമ്മളെ എപ്പോൾ വേണമെങ്കിലും പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. സോ തൽക്കാലം ഇപ്പോൾ നമ്മുടെ ഫോർച്ച് എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി അവർ റോക്കി ബൈൻ്റെ ബൈക്ക് എവിടെയാണുള്ളതെന്ന് അത് നമുക്ക് കാണാം. അതിനുശേഷം മതി നമ്മുടെ പ്ലാനൊക്കെ ഉണ്ടാക്കുന്നത്. സോ നമുക്ക് നമ്മുടെ യാത്ര ഇങ്ങ് തുടങ്ങാം. പോലീസ് സ്റ്റേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മെല്ലനെ വേണം പോകുവാൻ വേണ്ടി. ആ ബെസ്റ്റ് നമ്മുടെ ഫോർഷേൻ്റെ പാർട്സൊക്കെ ഊരിപ്പോകുന്നുണ്ട്. ദാ പിന്നെയും. സോ ഗൈസ്, അങ്ങനെ ഞാൻ ജെറ്റ് പാക്ക് സ്പോൺ ചെയ്തിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ നോക്കാം ആ ഒരു റോക്കി ബൈൻ്റെ ബൈക്ക് എവിടെയാണ് ഉള്ളതെന്ന്. ആ ഗൈസ്, ഞാനത് കണ്ടു. ഫസ്റ്റ് ഫ്ലോറിലാണ് അതുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ അധികം പ്രൊട്ടക്ഷനൊന്നുമില്ല. സോ എന്തായാലും ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അത്യാവശ്യം പോലീസുണ്ട്, അതുകൊണ്ടായിരിക്കും. നമുക്ക് കുറച്ചും കൂടെ അടുത്ത് പോയി നോക്കാം. എൻ്റെ പൊന്നു, അടിപൊളി ബൈക്ക് തന്നെ. സോ ഗൈസ്, ഇന്ന് നമുക്ക് എന്തായാലും അവർ ബൈക്ക് മോഷ്ടിച്ചേ തീരത്തുള്ളൂ. സോ എന്തായാലും ഇപ്പം മോഷ്ടിക്കണ്ട, രാത്രിയാവട്ടെ. കാരണം patience is the best. So നമുക്ക് തൽക്കാലം ഇപ്പോൾ വീട്ടിൽ പോകാം, എന്നിട്ട് ഒരു അടിപൊളി പ്ലാൻ ഉണ്ടാക്കാം. അങ്ങനെ ഗൈസ്, രാത്രിയായിട്ടുണ്ട്. നമുക്കെന്തായാലും ഇപ്പോൾ മോഷ്ടിക്കാൻ വേണ്ടി പോകാം. ഞാൻ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ പോകുന്ന വഴിക്ക് നിങ്ങളോട് പറയാം. ഇപ്പോൾ നമുക്ക് തീരെ പൊട്ടിയ പോർഷമുണ്ട്, അവിടത്തോട്ടേക്ക് പോകാം. അങ്ങനെ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. സോ നമുക്ക് നൈസായിട്ട് ഇവിടത്തോട്ടേക്ക് അങ്ങ് കയറ്റാം നമ്മുടെ കാറ്. സോ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. എന്തായാലും ചെറിയൊരു ഭയമുണ്ട്, സോ ഒന്നും മൈൻഡാക്കണ്ട. നമുക്ക് റോക്കി ബൈൻ്റെ ബൈക്കാണ് വേണ്ടത്. സാർ, ഞാൻ അകത്ത് കയറിക്കോട്ടെ?
നീ എന്തിനാണ് ഇപ്പൊ ഇവിടെ വന്നത്? ഏ?
മറ്റൊന്നല്ല, Rocky Bhai എന്നെ പറഞ്ഞു വിട്ടതാണ്. ഞാൻ Rocky Bhai-നോട് പറഞ്ഞു കൊടുക്കാൻ മര്യാദക്കന്നെ വിട്ടു പോകുക.
ഓ സോറി സാറേ, സാറ് പോയിക്കോ പ്ലീസ്, ദയവായിട്ട് പറയരുത്.
ആലോചിക്കട്ടെ സാറേ, എന്നെ Rocky Bhai പറഞ്ഞു വിട്ടതാണ് ബൈക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി. നിങ്ങൾ ഫുള്ള് പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കുന്നുണ്ടോയെന്ന് Rocky Bhai നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. സോ ബൈക്ക് എവിടെയാണുള്ളത്? എടാ ബൈക്ക് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരെ മുകളിലാണ്, നീ വേണമെങ്കിൽ പോയി നോക്കിക്കോളൂ. ആ ശരി ഗൈസ്, അങ്ങനെ നമ്മൾ പോലീസുകാരെ ഫുള്ള് പഠിച്ചിട്ടുണ്ട്. ചിരിയാ വരുന്നത്. സോ എന്തായാലും പുറത്തേക്കുന്ന പോലീസുകാരനൊക്കെ എന്ത് മണ്ടന്മാരാണ്. ഇവരെയാണ് പോലീസുകാരെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയിരിക്കുന്നത്. സോ ഇതാണ് Rocky Bhai-ന്റെ അവർ Rocky Bhai എഴുതിയ ഒരു കിടുക്കാച്ചി ബൈക്ക്. കാണുമ്പോൾ തന്നെ രോമാഞ്ചിഫിക്കേഷൻ വരുന്നുണ്ട്. സോ എൻ്റെ മോൻ ഇജാതി ലുക്ക് തന്നെ. സോ സമയമൊന്നും വേസ്റ്റ് ആക്കണ്ട, നൈസായിട്ട് ഇതെടുത്തിട്ട് അങ്ങ് മുങ്ങാം, അതായിരിക്കും ഇപ്പോൾ നല്ലത്. പോലീസുകാർക്ക് സംശയം വരുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നെ, ഇരിക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി ഫീലാണ് കിട്ടുന്നത്. സോ നമുക്ക് നൈസായിട്ട് ഇതിലെ കൂടി അങ്ങ് ബൈക്ക് ഇറക്കാം. എങ്ങനെയോ ഇവിടെ എത്തിച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് പോകാം. ഇഷ്, ഇന്ന് പോവാത്തെ. ആ സാറേ ബൈ. എടാ എവിടെയാണ് നീ പോകുന്നത്? അവിടെ നിൽക്കടാ. നീ പോടായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ Rocky Bhai-ന്റെ ബൈക്കൊക്കെ എടുത്തിട്ടുണ്ട്. സോ നമ്മൾ മാസ്ക് ഇട്ടത് കൊണ്ട് തന്നെ ആരാന്ന് അവർക്ക് മനസ്സിലാകത്തില്ല. സോ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അങ്ങ് വിട്ടുപോകാം. സോ Rocky Bhai ഇവരെ അന്ത്യം കുറിച്ചിരിക്കും, അത് ഉറപ്പാണ്. കാരണം Rocky Bhai-ന്റെ ഫേവറേറ്റ് ബൈക്കാണിത്. അതുകൊണ്ട് തന്നെ Rocky Bhai ചിലപ്പോൾ നമ്മളെയും തീർക്കും, അല്ലെങ്കിൽ ആ പോലീസുകാരെന്തായാലും തീർക്കും. കാരണം അവരെല്ലാം പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കുന്നത്. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ വിളിച്ചിരുന്നു. സോ തൽക്കാലം ഇപ്പോൾ Rocky Bhai-ന്റെ ബൈക്ക് അവിടെ കൊണ്ടുപോകാം. കാരണം മറ്റൊന്നല്ല, അവന് ഈ Rocky Bhai-ന്റെ ബൈക്ക് എവിടെയെങ്കിലും സേഫുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ചോളൂ. സോ നമുക്ക് തലവേദന ആകത്തില്ല. സോ പെട്ടെന്ന് തന്നെ അങ്ങ് പോകാം. അയ്യോ ട്രെയിനി, പെട്ടെന്ന് തന്നെ പോകാം. എൻ്റെ അമ്മ ജസ്റ്റ് രക്ഷപ്പെട്ടു ഗൈസ്. അല്ലെങ്കിൽ Rocky Bhai-ന്റെ ബൈക്കും ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ അങ്ങ് പോകാം. സോ ഗൈസ്, ഒരിക്കൽ എനിക്ക് ജുറാസിക് പാർക്ക് പോകണമെന്നുണ്ട്. സോ പോകണമെങ്കിൽ മറക്കാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ എന്തെങ്കിലും മിത്തുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. നമുക്കാണെങ്കിൽ ഒരു മിത്ത് ബസ്റ്റേഴ്സ് വീഡിയോ ആക്കിയിട്ട് നൈസായിട്ട് അങ്ങ് ഇടാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു ബീച്ചിലെത്തിയിട്ടുണ്ട്. സോ ഇവിടെ രണ്ട് ഷെൽട്ടേഴ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. സോ അതിൻ്റെ നടുക്ക് കൊണ്ട് പോയിട്ട് ഈ ഒരു ബൈക്ക് വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ തൽക്കാലം നമുക്ക് ഇവിടെ വെക്കാം. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ഒരു ഡ്രോൺ ബൈക്കും പിന്നെ ഈ Rocky Bhai-ന്റെ ബൈക്കും നമ്മൾ നമ്മുടെ വീട്ടിലോട്ടേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷെ ഒരു പുതിയ രൂപത്തിൽ നിന്ന് മാത്രം. സോ നമ്മുടെ പോർഷ ആണെങ്കിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അതൊക്കെ എൻ്റെ ഫ്രണ്ട് എടുത്തിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. So no worries. So ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതിന് പ്രതീക്ഷയോടെ good bye friends, tata bye.